ഹായ് ഹലോ, അപ്പോൾ നമുക്ക് കുബൂസിനോടൊക്കെ കഴിക്കാൻ പറ്റിയൊരു chicken പൊരിച്ചത് ഉണ്ടാക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു ഉള്ളിയുടെ പകുതിയും പിന്നെ ഒരു വെളുത്തുള്ളി മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്, രണ്ട് കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, കാൽ ടീസ്പൂൺ കുരുമുളക്, ഒരു കൈപ്പിടി മല്ലിയിലയും പുതിനയിലും കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് പേസ്റ്റാക്കി എടുക്കാം. ഇതിലേക്ക് പുതിനയില നിർബന്ധമായിട്ട് ചേർക്കണം. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല, എനിക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുമില്ല, അതുകൊണ്ടാണ് ചേർക്കാണ്ടുന്നത്. അപ്പോൾ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഇതിലേക്ക് ചേർക്കുക. ഇതിപ്പം നല്ലോണം പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചിക്കനിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കഴുകി വൃത്തിയാക്കിയ chicken എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണ് മഞ്ഞൾപ്പൊടി ചേർത്തത്. അപ്പോൾ ഇതൊരു ഗ്രീൻ കളർ മസാല ആയതുകൊണ്ട് മഞ്ഞൾപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി എന്തായാലും സ്കിപ്പ് ചെയ്യണേ. എന്നോട് ഓർമ്മയില്ലാതെ ചേർത്ത് പോയതാണ്. അപ്പോൾ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക, മഞ്ഞൾപ്പൊടി ഇടേണ്ട ആവശ്യമില്ല. അപ്പോഴാണ് വിചാരിച്ച രീതിയിലുള്ള ഗ്രീൻ കളറ് നമുക്ക് മസാലക്ക് കിട്ടുകയുള്ളൂ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു മാഗി ക്യൂബ്. അപ്പോൾ മാഗി ക്യൂബ് ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അപ്പോൾ ഇതൊക്കെ ചേർത്തിട്ട് നമുക്ക് ആ മസാലയും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മസാല ഒക്കെ നല്ലോണം ചിക്കനിലേക്ക് പിടിക്കുന്നത് വരെ നല്ല രീതിക്ക് തന്നെ കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു രണ്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ രണ്ട് മണിക്കൂറിന് ശേഷം ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് fry ചെയ്യാനായിട്ട് ഇട്ട് ഇട്ടിട്ടുണ്ട്. അതൊരു ഭാഗം fry ആയി വന്നാൽ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ ചിക്കനും ഇതുപോലെ പൊരിച്ചെടുക്കാം. അങ്ങനെ ഇപ്പോൾ എല്ലാം fry ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് ബാക്കി വരുന്ന മസാല നമുക്ക് ജസ്റ്റ് ഒന്ന് fry പാനിലിട്ട് ചൂടാക്കിയിട്ട് ഇതിൻ്റെ മേലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടുകൊണ്ടാണ് കളർ ഒരു കുറവ്. പിന്നെ പുതിനയിലിട്ടാൽ ഇതിനേക്കാളും നല്ലൊരു ഗ്രീൻ കളർ കിട്ടുമായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കണേ. കുബൂസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി chicken fry ആണിത്. ശരിക്കൊരു മസാല ശവായി അല്ലെങ്കിൽ ഒരു അൽഫാമൊക്കെ കഴിക്കുന്നൊരു ഫീൽ തന്നെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഡിന്നറിനൊക്കെ പറ്റിയ നല്ലൊരു ഫുഡും കൂടിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. കുബൂസ് എളുപ്പത്തിലുണ്ടാക്കുന്ന വീഡിയോ ഞാൻ റിലേറ്റഡ് വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ടാറ്റാ.